രതീഷ്, തെക്കൻ കേരളത്തിൽ മഴ മുന്നറിയിപ്പില്ല. പക്ഷേ അവിടെ രതീഷ് സൂചിപ്പിച്ചതുപോലെ വലിയ മഴ രാവിലെ മുതൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുണ്ട്. പക്ഷേ ഈ ജില്ലകളിൽ കാര്യമായ മഴയില്ല എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നല്ല വെയിൽ വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ ചെറിയ തോതിലുള്ള ഒരു മഴ കോഴിക്കോടുണ്ടായിരുന്നു, നഗരപ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മഴയുടെ ആ ആ ചെറിയ മഴയും കൂടി ഇപ്പോൾ മാറിയിട്ടുണ്ട്. തെളിഞ്ഞ കാലാവസ്ഥയാണുള്ളത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഈ മലയോര മേഖലയിൽ വലിയ ജാഗ്രതാ മുന്നറിയിപ്പ് ഇപ്പോൾ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതായത് ഉൾപ്രദേശങ്ങളിൽ, ഉൾക്കാടുകളിൽ വലിയ തോതിലുള്ള മഴ പെയ്യുന്നു എന്ന്, ഇന്നലെ മുതൽ തന്നെ മഴ പെയ്യുന്നു എന്ന് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ കുറ്റ്യാടി, ഒപ്പം തന്നെ കോടഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പലയിടങ്ങളിലും മലവെള്ളപ്പാച്ചിൽ ഇന്നലെ വൈകിട്ടൊക്കെ കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് വനപ്രദേശത്ത് വലിയ തോതിൽ മഴ പെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മലവെള്ളപ്പാച്ചിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പുഴയുടെ തീരത്ത് കഴിയുന്നവരും ഈ മലയോര മേഖലയിലുള്ളവരും ജാഗ്രത കൂടുതൽ പാലിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം നൂറ്റി പതിനാല് മില്ലിമീറ്ററും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴയില്ലെങ്കിലും ഏത് സമയവും മഴ പ്രതീക്ഷിച്ചിരിക്കണം എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഒപ്പം തന്നെ ഈ വ്യാപകമായ മഴയല്ലാതെ ഒറ്റപ്പെട്ട ചില കേന്ദ്രങ്ങളിലായി പെട്ടെന്ന് തന്നെ മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെയാണ് തീരപ്രദേശങ്ങളിൽ ഈ ചക്രവാത ചുഴി രൂപപ്പെടുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ വലിയ കാറ്റും മഴ ഭീഷണിയുമൊക്കെ ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. തീരപ്രദേശത്തുള്ളവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ
ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഒന്നൊന്നര മാസത്തിൻ്റെയിൽ തീരദേശത്ത് വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിരുന്നല്ലോ. പല ദിവസങ്ങളിലും അവർ കടലിൽ പോകാൻ കഴിയുന്നില്ല. നമ്മുടെ മത്സ്യലഭ്യതയെയും തീരദേശത്തെ ജീവിതത്തെയും കൂടി കൂടുതൽ ദുസ്സഹമാക്കുമോ ഇങ്ങനെ തുടർച്ചയായി ഇനിയും കുറേ ദിവസം മഴ ഇങ്ങനെ നിൽക്കും എന്ന മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ?
തീർച്ചയായും രതീഷ്, അത് വലിയ പ്രതിസന്ധി തന്നെയാണ്. ട്രോളിംഗ് നിരോധനം തുടങ്ങാൻ പോവുകയാണ്. ഒപ്പം തന്നെയാണ് അതിനു മുമ്പ് തന്നെ ട്രോളിംഗ് ആയ ഒരു കാല ഒരു അന്തരീക്ഷമായിരുന്നു. അതായത് ഈ മഴ ഭീഷണിയെ തുടർന്ന് ഉൾക്കടലിലൊന്നും പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നിലവിൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ട്രോളിംഗ് നിരോധനം കൂടിയാകുന്ന സമയത്ത് വലിയ പ്രതിസന്ധിയിലേക്ക്, പട്ടിണിയിലേക്ക് തീരപ്രദേശം പോകും. കാലങ്ങളായി അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളുണ്ട്. അത് ഈ മഴ കൂടി കനത്തു കനക്കുന്നതോടുകൂടി കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യമുണ്ട്. നിലവിൽ തന്നെ അവർക്ക് ആവശ്യമായ രീതിയിലുള്ള ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. അതായത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ളവ തീരമേഖലയെ കൂടി വലിയ തോതിൽ ബാധിക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെയാണ് നിത്യവരുമാനം കൂടി നിലയ്ക്കുന്ന സാഹചര്യം. അത് ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. ആ ആ ഒരു ആശങ്കയും ഭീഷ ഭീതിയും ഒക്കെ അല്ലെങ്കിൽ അത്തരമൊരു ഒരു ഒരു പ്രതിസന്ധിയിൽ തന്നെ തീരപ്രദേശങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെയാണ് ഈ കടൽക്ഷോഭം, അതായത് ഈ ട്രോളിംഗ് നിരോധനമൊക്കെ വരുമ്പോഴും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളൊക്കെ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അവർക്ക് വിലക്ക് വിലക്കില്ല. അവ അത് ഈ നിത്യ പട്ടിണി മാറ്റാൻ വേണ്ടി പരമ്പരാഗത മത്സ്യബന്ധനത്തിനെ ആശ്രയിക്കുന്നവരെ കൂടി ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഈ തീരത്ത് ഉണ്ടായിരിക്കുന്ന ഇപ്പോൾ ഈ മുന്നറിയിപ്പ്, മഴ മുന്നറിയിപ്പ്, ചക്രവാത ചുഴി പലയിടങ്ങളിൽ രൂപപ്പെടുമെന്ന മുന്നറിയിപ്പുണ്ട്. അത് ആ ആശങ്ക കൂടി ഇപ്പോൾ തീരം നേരിടുന്നുണ്ട്. രതീഷ്.